ആദി, സ്വപ്നായിരുന്നോ? അവളൊന്ന് പോയി കണ്ടാലോ?
ആദി, ആദി, ഡി എഴുന്നേൽക്ക്. നമുക്ക് നമ്മുടെ പ്ലാനൊക്കെ നടപ്പിലാക്കണ്ടേ? ആരെ പ്ലാന്? എവിടുത്തെ പ്ലാൻ? നിന്റെ കുഞ്ഞമ്മന്റെ പ്ലാൻ. എനിക്കൊരു പട്ടി. ഓ, ഈ പിശാശ്.
A few minutes later.
ഇനി പറ, എന്താ നിന്റെ പ്ലാൻ? നിനക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയോ? പിന്നെ അറിയാതെ, ഞാൻ ഫുഡിൽ വളരെ എക്സ്പേർട്ടാണ് മോളെ. അപ്പോൾ പ്ലാൻ എന്തായാലും വിജയിക്കും, അത് ഉറപ്പാണ് മോളെ. ഡീ, ഇന്ന് വല്ലതും നടക്കുവാ? നീ ഇവിടെ നിന്ന് പോയേ. നീ ഉണ്ടെങ്കിൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓ, അവളൊരു കുക്ക് വന്നേക്കണം.
A few moments later.
Food ready, food ready.
ഇവൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ആഹാ, പരിപ്പോടും ചട്നിയോ?
ഇതാദ്യം ആദു കഴിക്കട്ടെ. കഴിക്കാതോ?
അല്ല, ഈ പച്ച കളറുള്ള സാധനം എന്താ?
പച്ച ചട്നി. ഇതെൻ്റെ സ്പെഷ്യൽ ചട്നിയാ. ചപ്പും പുതിനയും ചെറുനാരങ്ങയൊക്കെ ഇട്ട് ആലോചിക്കുമ്പോ തന്നെ നാവിൽ വെള്ളം ഊറുക.
ഇതെന്താ കടിച്ചിട്ടങ്ങ് പൊട്ടുന്നില്ല. അതുമല്ല, ചട്നിയിൽ ഭയങ്കരമായിട്ട് ഒരു നാരങ്ങയുടെ ഒക്കെ രുചി.
ആ, നാരങ്ങയുടെ ഫ്ലേവർ അല്ലേ അത്? ആ അതോ, ഇത് നാരങ്ങയുടെ ഫ്ലേവറാണ്. ഇനി ഞാൻ എടുക്കട്ടെ? ഇത് മുഴുവൻ ആദു കഴിക്കട്ടെ.
വേണ്ട, കുറച്ച് അവൾക്കും കൂടി കൊടുക്ക്.
One eternity later.
അയ്യോ, എന്റെ വയറ്. ഞാനിപ്പോ വരാവേ. നീ അവൻക്ക് എന്തൊക്കെ കൊടുത്തേ?
പരിപ്പ് വടയും ചട്നിയും.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നീ എന്ത് ചട്നി അവനക്ക് കൊടുത്തേ?
അത് പച്ച ചട്നി.
സത്യം പറയടി, ഇതെന്ത് ചട്നിയാ?
<laughs> ഞാൻ ഉണ്ടാക്കിയതല്ല, അവിടെ കിച്ചണിൽ കണ്ടൊരു സോസാണത്.
സോഴ്സോ? ഞാൻ നേരത്തെ സോഴ്സ് അങ്ങനെ കിച്ചണി. നീ ഒന്ന് കാണിച്ചു തന്നെ.
ദൈവമേ, അവനാ 100 ചെറുനാരങ്ങയുടെ ശക്തിയായിട്ടാണ് ഓടിയേ.
ഒരു സ്പൂൺ വിം ജെൽ ഒരു പാത്രം വെള്ളത്തിൽ ചേർത്തിളക്കൂ. ഒരു തവണയ്ക്കുള്ള എല്ലാ പാത്രങ്ങളും കഴുകിയെടുക്കൂ. കാരണം വിം ജെല്ലിൽ 100 നാരങ്ങയുടെ ശക്തിയുണ്ട്. ഇത് ഒരു തവണയ്ക്കുള്ള എല്ലാ പാത്രങ്ങളും വൃത്തിയാക്കും.
A few moments later.
D, ഇനി എന്താ ചെയ്യാ? പ്ലാനൊക്കെ അങ്ങ് ഫ്ലോപ്പ് ആവാണല്ലോ. ഐഡിയക്കാണോ ക്ഷാമം? ഒന്ന് പോയാ പേറിയൊന്ന്. എനിക്ക് മനസ്സിലായി.
നിന്റെ ഐഡിയ എന്താണെന്ന്. ആ, എന്നാ മോള് പറ. മോള് മനസ്സിലാക്കി എൻ്റെ ഐഡിയ. ആ റോസിയെ വീഴ്ത്തി അവളെ ഹോസ്പിറ്റലാക്കാനല്ലേ? കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധിയെങ്കിലും ഒന്ന് വിളിക്കായിരുന്നു.
A few minutes later.
D, ഇതെങ്ങാനും നടക്കുവോ? പിന്നെ നടക്കാതെ ഞാനിതൊക്കെ എത്ര സീരിയൽ കണ്ടിരിക്കുന്നു. കർത്താവേ, നടന്നാ മതിയായിരുന്നു.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ നല്ല ചന്ദന ചോപ്പുള്ള സണ്ണി ചേച്ചിയെ കണ്ടു ഞാൻ. നാ, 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 നാ.
ഡീ, അട്ടിയിരുന്ന് അഡ്രി നോക്കി നടാ. പോയി.
അയ്യോ മമ്മ.
ഡീ, നോക്കി നിൽക്കാതെ വാടി. ആ ആ ആ വരുക. അഡ്രി, എന്തെങ്കിലും പറ്റിയോടാ?
ഏ, ഒന്നും പറ്റിയില്ല.
ഓ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി. എന്താ മക്കളെ ഇവിടെ ഒരു ശബ്ദം കേട്ടത്? ഓ, അതൊന്നുമില്ല അമ്മ. അഡ്രിക്ക് പെണ്ണില്ലാഞ്ഞിട്ട് അവൻ തറയെ ഒന്ന് ചുംബിച്ചതാ അല്ലേടി? അതെ അതെ.
അയ്യോ മമ്മ.
അയ്യോ എന്റെ നടു.
ഓ, നീ വീണില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതിനെങ്ങനെ? നീ എപ്പോഴും സ്വപ്നം കണ്ട് നടക്കലല്ലേ നിന്റെ പണി.
ഞാൻ നോക്കിയൊക്കെ നടന്ന് നിങ്ങൾ കിച്ചണിൽ ഉപയോഗിക്കേണ്ട സാധനമൊക്കെ അവിടെ ഇവിടെ ചിന്തിയ ഇതല്ല ഇതിന്റെ അപ്പുറവും നടക്കും.
ഡാ ചെക്ക, അനാവശ്യം പറയരുത്.
പിന്നെങ്ങനെയാ അവിടെ എണ്ണ വന്നത്?
എണ്ണയോ?
ഇച്ചായൻ, എടി ഇച്ചായൻ കണ്ടുപിടിക്കുവോ? എന്നാ നമുക്ക് ഇവിടെ എസ്കേപ്പ് ആയാലോ? ഏയ്, അങ്ങനെ ചെയ്താ നമ്മളായെന്ന് കണ്ടുപിടിക്കും. പിന്നെന്താ ചെയ്യാ? ഇത് നമ്മളല്ല ചെയ്തെന്ന ഭാഗത്ത് നിന്നോ നിന്നോ. Okay, set set. ഓ, ഇവളിത് ചളവാക്കും.
ഇതാരെങ്കിലും അറിഞ്ഞോണ്ട് അറിയാതെ ചെയ്തതാവും അല്ലേടി? എന്നിട്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലെന്ന് തോന്നുന്നു.
One eternity later.
D, ഇച്ചായൻ നമ്മളെന്തോ സംശയമുള്ളത് പോലെയല്ലേ? ഏയ്, അതൊന്നുമില്ലടി. കാരണം നമ്മളെ ആക്ടിങ് നയൻതാരയെ വരെ വെല്ലുന്നതായിരുന്നില്ലേ?
അതെ ടീ, നമ്മുടെ ഐഡിയ ഒന്നും അങ്ങ് വർക്കാവണില്ലല്ലോ. ഇനി വേറെ വല്ല ഐഡിയ ഉണ്ടോടി? ഐഡിയ കാണാ. പഞ്ച പഞ്ചഞ്ച പച്ചഞ്ച എന്ത്? ഓ കോപ്പ് പോയി കിട്ടുന്നില്ല. പോട്ടപ്പുള്ളി. ആ പ്ലാൻ എ ചീറ്റി പോയെങ്കിൽ എന്താ, പ്ലാൻ ബി ഉണ്ടല്ലോ. നീ മീൻ വെള്ളം കൊണ്ട് എന്ത് ചെയ്യാൻ പോവാണ്? കുറേ നേരമായാലും ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്. നിനക്കവൻ വേണോ? ആ വേണം. എന്നാ മിണ്ടാണ്ടിരി. ഡീ അത് വരുന്നുണ്ട്.
ആദു, ഒന്നവിടെ നിന്നേ.
അയ്യോ, ഞാൻ ഈ നാട്ടുകാരിയല്ലേ. ഡീ എന്നെയും കൊണ്ടുപോ.
നീ എന്തിനാണ് എന്റെ മേത്ത് മീൻ വെള്ളം ഒഴിച്ചത്?
അതിച്ചായ ഞാനൊരു കയ്യബലം.
എന്ത്?
അത് ആള് മാറി ഒഴിച്ചതാ.
വാട്ട്? ആള് മാറിയെന്നോ? അപ്പോ നേരത്തെ തറയിൽ എണ്ണ ഒഴിച്ചതും ആളു മാറിയാണോ?
എണ്ണയോ? ആരെണ്ണ? ഏതെണ്ണ? എവിടുത്തെണ്ണ? എനിക്കൊന്നും അറിയില്ല.
ഞാൻ അറിയിച്ചു തരാം.
വിടിച്ചായ.
വിടാം, ബട്ട് ഞാൻ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായ ആൻസർ പറയണം.
പറയാം.
My first question, നീ ആരെ വീഴ്ത്താനാണ് തറയിൽ എണ്ണ ഒഴിച്ചത്?
അത് ആദുച്ചായനെ.
എന്തിന്?
അത് അഞ്ജുവിന് ആദുച്ചായനെ ഇഷ്ടവാ.
അവൾക്ക് അവനെ ഇഷ്ടാണ് വെച്ച് നീ എന്തിനാ ഇങ്ങനെ ചെയ്തേ?
അത് ആദുച്ചായം വീഴുമ്പോൾ അഞ്ജു ചെന്ന് പിടിക്കുന്നു, അവർ കണ്ണിൽ നോക്കുന്നു, സെറ്റാവുന്നു.
അപ്പോ ഈ മീൻ വെള്ളം ഒഴിച്ചത് എന്ത് പ്ലാനായിരുന്നു?
അത് ഈ മീൻ വെള്ളം വീഴുമ്പോൾ ആദുച്ചായൻ എന്തായാലും ചെന്ന് കുളിക്കുമല്ലോ. അപ്പം ബാത്റൂമിൽ 5 ബാത്ത് ടവലെടുത്ത് നിൽക്കുമ്പോൾ ഇവർ.
മതി മതി,
എന്നാ ഞാൻ പോവട്ടെ.
പോവാൻ വരട്ടെ. ഇതെന്റെ പുതിയ ഷർട്ടാണ്.
അതിന്
നല്ല വൃത്തിക്ക് അലക്കി ഇസ്തിരിയിട്ട് എൻ്റെ ഷെൽഫിൽ കൊണ്ടുവച്ചേക്കണം.
എനിക്കലക്കാനൊന്നും അറിയില്ല.
ഞാൻ ചെയ്യോ എന്നല്ല ചോദിച്ചത്, ചെയ്യണമെന്നാണ് പറഞ്ഞത്.
പോലെ.
ആ പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടരുത്, അലക്ക് കല്ലിൽ തന്നെ അലക്കണം.
എൻ്റെ ശിവനെ, ഇയാളെ ഞാനിന്ന് തീപ്പതിയായി.
A few moments later.
നന്നായി ഒരക്കടി എൻ്റെ കൊച്ചെ അങ്ങോട്ട്. എന്നാ നീ വന്നൊരക്കടി. അയ്യേ, എനിക്ക് അരക്കാനറിയില്ല. ഓ, അവളുടെ വർത്താനം കേട്ടാ തോന്നും എനിക്കറിയുന്ന മാതിരിയാണല്ലോ. നീ ഷർട്ട് കീറി. നിനക്കൊന്ന് വല്ല ഉരച്ചാ എന്തായിരുന്നു? നീയല്ലേ പറഞ്ഞ നല്ലോണം ഉരക്കുന്ന്. നിന്നോട് ഉരക്കാനല്ലേ പറഞ്ഞ്, അല്ലാതെ കീറാനല്ലല്ലോ. നിനക്ക് വേണ്ടി ചെയ്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ. ഓ, ഒന്ന് പോടി, നിന്റെ ഓളോ ഐഡിയ കാരണം. ഡീ, എന്നെ പറഞ്ഞാൽ ഞാൻ സഹിക്കും, എൻ്റെ ഐഡിയ പറഞ്ഞാലുണ്ടല്ലോ നീ എന്തോ ചെയ്യും. അയ്യോ അയ്യോ, മതി മതി മതി. അയ്യോ എനിക്ക് വയ്യേ. വാടി എഴുന്നേൽക്ക്. നിനക്ക് വെള്ളം വല്ലതും വേണോ? വേണ്ടടി. ആങ്ങളെ കെട്ടിയാൽ സ്ത്രീധന തുക തരുമോ നാത്തൂനെ? No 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 no. D, എൻ്റെ അടുത്തേ ഒരു പുതിയ ഐഡിയ ഉണ്ട്. ഓ, ഇതുവരെ ഇത് തീർന്നില്ലേ? നിർത്തിക്കോണം നിന്റെ ഐഡിയ. ആരുടെയൊക്കെയോ ഭാഗ്യത്തിനാ തല്ല് കിട്ടാത്തെ. ഇല്ലടി, ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഐഡിയ ആണ്. നോ, വേണ്ടെങ്കിൽ വേണ്ട. ഞാനിത് റോസിക്ക് പറഞ്ഞു കൊടുത്ത് അവരെ സെറ്റാക്കും. വാ പോവാ. എങ്ങോട്ട്? അടുത്ത ഐഡിയ നടപ്പിലാക്കണ്ടേ? അപ്പോ ഞാൻ പറഞ്ഞതുപോലെ. ദൈവമേ, ഇതെങ്കിലും നടന്നാ മതിയായിരുന്നു.
பட்டால் மல்லிகை மொட்டும், பார்த்தால் பருவம் மூச்சு முட்டும். காலடையோசைகள் கம்மரு கேக்குது அம்மம்மா.
കർത്താവേ, ഇവൾക്കുള്ള ബോധവും പോയാ?
ആ, വളയുന്നുണ്ട്, കുറച്ചുകൂടി സ്റ്റൈലായി നടക്കാം.
അല്ല, ഈ പാട്ടെവിടുന്നാ? എടാ, ഇതിനി വല്ല നാഗവല്ലിയാണോടാ? ഏയ്, അതൊക്കെ മുന്തി എന്തോ ആണ്.
ഡി, അങ്ങനെ തന്നെ കുറച്ചും കൂടി സ്റ്റൈലായി നടക്ക്.
பூவின் மாநாடா, அழகுக்கு இவள் தான் தாய் நாடா.
ഡീ, എന്റെ പുതിയ സാരി തന്നെ വേണോടി നിനക്ക് പാഷൻ പരേഡ് കളിക്കാൻ. അയ്യോ എന്റെ കർത്താവേ, ആദി ജീവൻ വേണോ, ഓടിക്കോടി. പണിയായോ? അയ്യോ.